രണ്ട് വിരലിൽ പറ്റിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മൂക്കിൽ തേച്ചാൽ മതി. ആദ്യം ഇച്ചിരി പ്രശ്നമൊക്കെ കാണും, പിന്നെ ഓ, ആ, ഓ, എൻ്റെ അമ്മോ. ആദ്യം കണ്ണീന്ന് ഇച്ചിരി വെള്ളമൊക്കെ വരും, അത് കഴിഞ്ഞാൽ മൂക്കിൽ നിന്നും വെള്ളം വരും. നല്ല നല്ല പവർ കൂടിയ സാധനമാണ്, നമുക്ക് നല്ല പവറിലേക്കുന്നത്. പവർ കുറഞ്ഞായിരുന്നെങ്കിൽ ഒത്തിരി പവർ ഏക്കൂല. ഗൈസ്, ഇത് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ, എടാ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ആ മൂപ്പനെ വിളിച്ചാൽ മതി.
ആ വയനാട്ടിലൊരു പ്രത്യേകതരം മലയുണ്ട്, അവിടെ പോയിട്ട് മൂപ്പാന്ന് നീട്ടി വിളിക്കുകയാണെങ്കിൽ സാധനം ഡെലിവറി ചെയ്യുമെന്നാണ് പുള്ളി പറഞ്ഞത്. വാങ്ങിക്കണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് പോയി വാങ്ങിക്കാം. കണ്ണി പോയി, കണ്ണി പോയി.